ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് കോടതികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഹൈക്കോർട്ട് ഓഫ് മദ്രാസ്, മദ്രാസ് ഹൈക്കോടതിയിലേക്ക് വേണ്ടിയിട്ട് ഓഫീസ് അസിസ്റ്റൻറ്റ്, അതുപോലെ ചോബ്ദാർ, റെസിഡൻഷ്യൽ അസിസ്റ്റൻറ്റ്, റൂം ബോയ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. 6/4/2025 മുതൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം 5/5/2025 വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. അപ്പം മദ്രാസ് ഹൈക്കോടതിയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 6/4/2025-നാണ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. 5/5/2025 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്കുള്ള പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ചോബ്ദാർ എന്ന് പറഞ്ഞ പോസ്റ്റുണ്ട്. 12 വേക്കൻസികളാണ് നിലവിലുള്ളത്. പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 137 വേക്കൻസി, റെസിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 87 വേക്കൻസി, റൂം ബോയ് വിഭാഗത്തിലേക്ക് 4 വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി. അതിലേക്ക് 15,700 മുതൽ 58,100 വരെയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനിൽ നമുക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 37 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എട്ടാം ക്ലാസ് മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എട്ടാം ക്ലാസ് പാസ്സായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ വേണം. മാക്സിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 പാസ്സായിരിക്കും, അല്ലെങ്കിൽ 12th pass ആയിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ. അതാണ് മാക്സിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ ഡിഗ്രി പാസ്സായ ആളുകൾക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഡിഗ്രി ഫെയിലായ ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. മിനിമം ക്വാളിഫിക്കേഷൻ +2 ആണ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.